നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. ദഹനം ശരിയാകാത്തത് മൂലം പലപ്പോഴും നാം വിഷമിച്ചിട്ടുണ്ടാകും. പലവിധ പ്രശ്നങ്ങളാണ് ഉണ്ടാകാറുള്ളത് ദഹനത്തിൻ്റെ കുറവ് മൂലം. ഏമ്പക്കം, വായുക്ഷോഭം, ആന്ത്രവായു എന്നിങ്ങനെ ദഹനം ശരിയായാലുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ അസ്വസ്ഥതകൾ എത്ര സങ്കീർണമാണെങ്കിലും ഏറെക്കാലം നീണ്ടു നിൽക്കുന്നത് ആരോഗ്യത്തെ മോശമായി ബാധിക്കും. അൾസർ പോലെയുള്ള പ്രശ്നങ്ങൾ ഇതുമൂലം ഉണ്ടാകുന്നതാണ്. ഇത്തരം പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും ദഹനം എളുപ്പമാക്കാനും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. രാത്രി വൈകിയുള്ള ആഹാരം കഴിക്കുന്ന സ്വഭാവം അവസാനിപ്പിക്കുകയാണ് നല്ലത്. ഇത് നമ്മുടെ ദഹന സംവിധാനത്തിൻ്റെ പ്രവർത്തനത്തെ തകരാറാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ രാത്രി ഏറെ വൈകി ആഹാരം കഴിക്കൽ ഒഴിവാക്കുക. വൈകുന്നേരത്തെ ഭക്ഷണം ഒരു 8 മണിയാകുമ്പോഴേക്കെങ്കിലും നാം കഴിക്കണം. ശരിയായ ക്രമത്തിൽ ആഹാരം കഴിച്ച് നാം ശീലിക്കേണ്ടതാണ്. അതിനായിട്ടൊരു ക്രമം തന്നെ പാലിക്കുക. ആദ്യം ദഹിക്കാൻ എളുപ്പമുള്ള പഴങ്ങൾ, ജ്യൂസ്, പിന്നീട് മാംസം പോലുള്ള കട്ടി ആഹാരങ്ങൾ കഴിക്കുക. ഇത് ദഹന പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു വിദ്യയാണ്. അതുപോലെ ഭക്ഷണം കഴിക്കാൻ ഇരുന്നു കൊണ്ട് കഴിക്കുക. എങ്ങനെ ഭക്ഷണം കഴിക്കുന്നു എന്നതും ദഹനത്തെ ബാധിക്കുന്ന ഘടകമാണ്. എല്ലായ്പ്പോഴും ഇരുന്ന് ആയാസരഹിതമായി ആഹാരം കഴിക്കുക. ഇരുന്ന് കഴിക്കുമ്പോൾ വയർ അയഞ്ഞ അവസ്ഥയിലായിരിക്കും. ഇത് ദഹനത്തെ കൂടുതൽ എളുപ്പമാക്കും. ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതും ദഹന പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. എല്ലാ ദിവസവും 8 മുതൽ 10 ഗ്ലാസ് വെള്ളം വരെ കുടിക്കുന്നത് മലശോധനം ശരിയാകാനും ദഹനം കൃത്യമാകാനും സഹായിക്കും. രാവിലെ ചൂടുവെള്ളം കുടിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ അല്പം നാരങ്ങാ നീരൊഴിച്ച് കുടിക്കുക. എല്ലാ ദിവസവും ഇത് ശീലിക്കുന്നത് വയർ ശുദ്ധമാക്കുന്നതിനും അധികമായുള്ള അമ്ലം നീക്കുന്നതിനും സഹായിക്കും. വയറിന് വ്യായാമം നൽകുന്നത് ദഹനം എളുപ്പമാക്കാൻ നല്ലതാണ്. സമയം കിട്ടുമ്പോൾ എണ്ണയിട്ട് വയർ തടവുന്നത് ദഹനം മെച്ചപ്പെടുത്തും. ഭക്ഷണം കഴിക്കുമ്പോൾ എപ്പോഴും ചെറിയ കഷ്ണങ്ങളാക്കി പതുക്കെ ചവച്ചരക്കി കഴിക്കുക. ഇത് വായിൽ വെച്ച് കാർബോഹൈഡ്രേറ്റ് ദഹനം നടക്കാനും ദഹനത്തിന് സഹായിക്കുന്ന അമിലേസ് എൻസൈം ഉൽപ്പാദിപ്പിക്കാനും സഹായിക്കും. നാരുള്ള ഭക്ഷണം കൂടുതൽ നമ്മുടെ ഭക്ഷണകാര്യങ്ങളിൽ ഉൾപ്പെടുത്തുക. ചെറി, മുന്തിരി, ധാന്യങ്ങൾ തുടങ്ങിയവയൊക്കെ. ഇത് ഇങ്ങനെ നാര് കൂടുതൽ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് ദഹനം എളുപ്പമാക്കി തീർക്കും. അതുപോലെ കൊഴുപ്പുള്ള ഭക്ഷണം കുറയ്ക്കുക. കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ ദഹനം താമസിപ്പിക്കും. കൊഴുപ്പ് ശരീരത്തിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമായതിനാൽ പൂർണ്ണമായി ഒഴിവാക്കുകയും അരുത്. അതുകൊണ്ട് മറ്റു ഭക്ഷണങ്ങൾക്കൊപ്പം ഇവയും ഉൾപ്പെടുത്തുക. അധികമാകരുത് എന്ന് മാത്രം. വിറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണം കൂടുതൽ കഴിക്കുക. തക്കാളി, സ്ട്രോബെറി തുടങ്ങിയവയൊക്കെ. അതുപോലെ ആഹാരത്തിൽ കൂടുതൽ പച്ചക്കറികളും പഴങ്ങളും ഉൾപ്പെടുത്തുക. സുഗന്ധവ്യഞ്ജനങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ഇഞ്ചി, കുരുമുളക്, കല്ലുപ്പ്, മല്ലി തുടങ്ങിയവ. ഇത്തരം സുഗന്ധവ്യഞ്ജനങ്ങൾ ആഹാരത്തിന് സ്വാദ് കൂട്ടാൻ ചേർക്കുന്നത് തന്നെ ദഹനം എളുപ്പമാക്കി തീർക്കും.
ഭക്ഷണത്തിന് സമയക്രമം പാലിക്കുന്നത് നല്ലതാണ്. നല്ല ദഹനം കിട്ടുന്നതിന് എല്ലാ ദിവസവും ഒരേ സമയത്ത് തന്നെ ആഹാരം കഴിച്ച് ശീലിക്കുന്നത് നല്ലതാണ്. ആരോഗ്യകരമായ ഭാരം നിലനിർത്തുക. പൊണ്ണത്തടിയും അമിത ശരീരഭാരവും ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്താൻ ശ്രമിക്കുക. മാംസം കട്ടി കുറച്ച് കഴിക്കുക. മാംസാഹാരം കഴിക്കുമ്പോൾ കട്ടി കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കി കഴിക്കുക. ദഹനം എളുപ്പമാക്കാൻ ഇത് സഹായിക്കും. കൃത്യമായി മലശോചനം നടത്തുക. മലശോചനം കൃത്യമായി നടത്തുക എന്ന് വെച്ചാൽ അതിനെ ഒരു സമയം നിശ്ചയിച്ച് ആ സമയത്ത് ഇതിന് കാലതാമസം ഉണ്ടാക്കുന്നത് വയറിനെ അസ്വസ്ഥത ഉണ്ടാക്കുന്നതിന് കാരണമാകും. അതുപോലെ ദിവസവുമുള്ള വ്യായാമം ശീലമാക്കുന്നതും ദഹനത്തിന് നല്ലതാണ്. വ്യായാമം ശീലമാക്കുന്ന ശരീരത്തിൻ്റെ പ്രവർത്തനം ഉത്തേജിപ്പിക്കുകയും രക്തത്തിൻ്റെ ഒഴുക്ക് മെച്ചപ്പെടുത്തുകയും ചെയ്യും. ആവശ്യത്തിന് മാത്രം കഴിക്കുക. ആവശ്യത്തിലധികം ആഹാരം കഴിക്കുന്നത് ദഹിക്കാതിരിക്കുന്നതിന് കാരണമാകും. അമിത ഭക്ഷണം ഒഴിവാക്കി ആവശ്യത്തിന് മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. സമ്മർദ്ദം കുറയ്ക്കുന്നതിന് ധ്യാനവും ശ്വസന വ്യായാമവും ചെയ്യുന്നത് നല്ലതാണ്. തൈര് കൂടുതൽ കഴിക്കുക. എല്ലാ ദിവസവും കൊഴുപ്പ് കുറഞ്ഞ തൈര് കൂടുതൽ കഴിക്കുക. ശരീരം ആരോഗ്യത്തോടിരിക്കാനും പോഷകാംശം എളുപ്പത്തിൽ സ്വീകരിക്കപ്പെടാനും ഇത് സഹായിക്കും. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ദഹന പ്രശ്നങ്ങൾ നമുക്ക് ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കും. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.